ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് കുറേ ദിവസങ്ങൾക്ക് ശേഷം നല്ല അടിപൊളിയായിട്ട് വെയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെയിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്നോ ഒക്കെ ഇങ്ങനെ മെൽറ്റ് ചെയ്യാണ്ട് കുറേയൊക്കെ മെൽറ്റ് ചെയ്ത് പോയി, മുക്കാ ഭാഗവും മെൽറ്റ് ചെയ്ത് റോഡൊക്കെ ക്ലീനായി നമുക്ക് നടക്കാൻ പറ്റുന്ന ഒരു രീതിയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും ഇവിടെ കുറച്ച് പേര് ഇങ്ങനെ വില്ലന്മാരായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ, മല കൂടി ഇങ്ങനെ കിടക്കുകയാണ് അവർ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു എന്താ പറയുക, കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് സമ്മറാന്ന് വിചാരിക്കും. സമ്മറല്ല കേട്ടോ, ഇന്ന് ഫെബ്രുവരി 7 ആണ്, ഫെബ്രുവരി 7 ആണ് 2024. ഈ ഒരു ദിവസത്തെ കാലാവസ്ഥയാണ്. അപ്പോൾ കുറച്ച് 3 ദിവസം, ഏകദേശം ഒരു 3 ദിവസങ്ങളായിട്ട് നമുക്ക് ഇതേ ഒരു കാലാവസ്ഥ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല അത്യാവശ്യം വെയിലും ഉണ്ട്, നല്ല സ്നോ ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വൈറ്റമിൻ ഡി ഒക്കെ കിട്ടും. അപ്പോൾ വെയിലത്ത് കുറച്ച് നേരം നിൽക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ വെയിലുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ടെമ്പറേച്ചർ ലേശം കുറവാണെന്നുണ്ടെങ്കിലും നമ്മൾ വിന്റർ ജാക്കറ്റൊക്കെ ഇട്ട് പുറത്തിറങ്ങിയ കാരണം എപ്പോഴാണ് മിനിറ്റുകൾ കൊണ്ടായിരിക്കും ഇവിടുത്തെ കാലാവസ്ഥ മാറാം. അതുകൊണ്ട് നമ്മൾ എല്ലാ മുൻകരുതലും എടുത്തിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. കാരണം കുറച്ച് നാളത്തേക്ക്, കുറച്ച് മാസത്തേക്ക് അങ്ങനെയാണ് നമ്മൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ ഗൈസ്. അപ്പം നട്ടുച്ച വെയിലാണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഏകദേശം മൈനസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ന് വിചാരിച്ച് പക്ഷേ ഇപ്പം -1 ആ സമയം ആ ഒരു ടെമ്പറേച്ചറൊക്കെയാണ്. അത്ര ഭീകരമായിട്ടുള്ള ടെമ്പറേച്ചർ ഒന്നല്ല. അതായത് -20 ഒക്കെ വന്നായിരുന്നു ഒരു ദിവസം. അത്രയ്ക്കും അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കിപ്പോൾ കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു -1 ഒന്നും ഇപ്പോൾ കുഴപ്പമില്ലാത്ത ടെമ്പറേച്ചറുകളായി നമുക്ക് ഇപ്പോൾ എന്താ പറയുക, ചിലപ്പോൾ നമ്മുടെ ബോഡിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണോണ്ടായിരിക്കും. ഇപ്പോൾ വേണ്ട ഗ്ലൗസ് ഒന്നും നമുക്ക് ഗ്ലൗസ് ഒന്നും ഇടാണ്ടാണ് ഇപ്പോൾ കൈമയൊക്കെ, അല്ലെങ്കിൽ നമുക്കങ്ങനെ വെറുതെ ഗ്ലൗസ് ഇടാണ്ടൊന്നും അങ്ങനെ പോകാനായിട്ട് പറ്റില്ല. കാരണം ടെമ്പറേച്ചർ മൈനസിലോട്ട് വളരെ ഇതായി കഴിഞ്ഞാൽ, കുറഞ്ഞു കഴിഞ്ഞാലേ. അപ്പം ഇപ്പം നമുക്ക് ഇന്നിപ്പോൾ നല്ലൊരു Climate, അത്യാവശ്യം വെയിലും ഉണ്ട്, നമുക്ക് കുറേ വൈറ്റമിൻ ഡി ഒക്കെ കിട്ടും. അപ്പോൾ വെയിലത്ത് കുറച്ച് നേരം നിൽക്കാമെന്ന് വിചാരിച്ചു.